ആഗോളതാപനം സമീപ വർഷങ്ങളിൽ ഇന്ത്യയിൽ കാലാവസ്ഥാ പ്രവചനങ്ങളിൽ വെല്ലുവിളി നേരിട്ടു. പ്രകൃതിക്ഷോഭങ്ങൾ വർദ്ധിച്ചു. വിവിധ പ്രകൃതി ദുരന്തങ്ങളിൽ രാജ്യത്ത് ഈ വർഷം മൂവായിരത്തോളം പേർ മരിച്ചതായി സയൻസ് ആൻഡ് എൻവയോൺമെന്റ് റിപ്പോർട്ടിൽ പറയുന്നു. ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ ഏജൻസികൾ എ ഐ സാങ്കേതിക വിദ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ചെലവ് കുറയ്ക്കാനും വേഗത മെച്ചപ്പെടുത്താനും എ ഐക്ക് കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. ബ്രിട്ടന്റെ മെറ്റ് ഓഫീസ് പറയുന്നത് എ ഐ കാലാവസ്ഥാ പ്രവചനം വിപ്ലവമുണ്ടാക്കാൻ കഴിയുമെന്നാണ്. രാജ്യത്ത് കൃഷിയെ ആശ്രയിച്ച് കഴിയുന്നവർ ഏറെയാണ്. അരി, ഗോതമ്പ്, പഞ്ചസാര എന്നിവയുടെ ലോകത്തെ രണ്ടാമത്തെ വലിയ ഉൽപ്പാദക രാജ്യമായ ഇന്ത്യയിൽ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ഏറെ പ്രധാനപ്പെട്ടതാണ്. സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് ഗണിതശാസ്ത്ര മോഡലുകളെ അടിസ്ഥാനമാക്കിയുള്ള പ്രവചനങ്ങൾ I M D നൽകുന്നുണ്ട്. വിപുലീകരിച്ച നിരീക്ഷണ ശൃംഖലയിൽ എ ഐ ഉപയോഗിക്കുന്നത് കുറഞ്ഞ ചെലവിൽ ഉയർന്ന നിലവാരമുള്ള പ്രവചനങ്ങൾ നടത്താൻ സഹായിക്കുമെന്നാണ് റിപ്പോർട്ട്. പ്രവചനങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതിന് എ ഐ അടിസ്ഥാനമാക്കിയുള്ള കാലാവസ്ഥാ മോഡലുകളും ഉപദേശങ്ങളും വകുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.